ഗൂഢാലോചന കേസുകൾ പാർട്ടിക്ക് പുത്തരിയല്ലെന്ന് cpim സംസ്ഥാന കമ്മിറ്റി അംഗം p jayarajan. എന്താ സംഭവം? പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, അരിയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിടുതൽ ഹർജി തള്ളിയതിനു പിന്നാലെയാണ് p jayarajan ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കള്ളക്കേസുകളും ജയിലറകളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പുതിയതല്ല. ഗൂഢാലോചന കേസുകൾ കാണിച്ച് CPMനെ ഭയപ്പെടുത്താമെന്ന ധാരണ ഭരണകൂട സംവിധാനങ്ങൾക്ക് വേണ്ടെന്ന് അഴീക്കോടൻ രാഘവൻ അനുസ്മരണ പരിപാടിയിൽ p jayarajan പറഞ്ഞു. ഷുക്കൂർ വധക്കേസിലെ വിടുതൽ ഹർജി വിചാരണ കോടതി തള്ളിയ പശ്ചാത്തലത്തിലാണ് പ്രതികരണം. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
കള്ളക്കേസുകൾ, ജയിലറകൾ, ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രമറിയാവുന്ന ആളുകൾക്ക് ഒരു പുത്തരിയായിട്ടുള്ള കാര്യമല്ല. ആ ഗൂഢാലോചന കേസുകൾ കാട്ടി CPMനെ ഭയപ്പെടുത്താം എന്നുള്ള യാതൊരു ധാരണയും ഭരണകൂട സംവിധാനങ്ങൾക്ക് വേണ്ട എന്നാണ് എനിക്ക് സംബന്ധിച്ച് പറയാനുള്ളത്.
ഇപ്പോൾ അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, ഈ അരിയിൽ ഷുക്കൂർ വധക്കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പിന്നെ BJPയിലേക്ക് പോയൊരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ വിടുതൽ ഹർജി കോടതി തള്ളിയിരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ p ജയരാജന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഒരു ഗൂഢാലോചന, ആ ഗൂഢാലോചന കാണിച്ചൊന്നും കള്ളക്കേസുകളിൽപ്പെടുത്തിയൊന്നും തങ്ങളെ അങ്ങ് ശിക്ഷിച്ചു കളയാമെന്ന് ആരും കരുതരുത് എന്ന് പറയുന്നത് കൃത്യമായ വിശദീകരണമായി തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ അർജുൻ കല്യാട്?
തീർച്ചയായിട്ടും അരുൺ, അതായത് അരിയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടം മുതൽ തന്നെ ഈ കേസ് പി ജയരാജനെയും ടി വി രാജേഷിനുമെല്ലാം ഇതിൽ പ്രതിയാക്കിയതുൾപ്പെടെയുള്ള നടപടികൾ ഒരു കള്ളക്കേസാണ് എന്നുള്ള ആരോപണം CPIM നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് പിന്നീട് അതിൻ്റെ കേസിൻ്റെ നാൾവഴിയിലെല്ലാം തന്നെ ഈ ആരോപണം തന്നെ cpim നേതാക്കളെല്ലാവരും തന്നെ ആവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് CBIയുടെ പ്രത്യേക കോടതി ഈ കേസുകളിൽ നിന്നും തങ്ങളെ ഒഴിവാക്കണമെന്ന് ടി വി രാജേഷും പി ജയരാജനും നൽകിയിട്ടുള്ള വിടുതൽ ഹർജി തള്ളിക്കൊണ്ട് CBIയുടെ പ്രത്യേക കോടതി ഉത്തരവിടുകയും ചെയ്തത്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ p jayarajan ഇന്ന് അഴീക്കോടൻ രാഘവൻ അനുസ്മരണ പരിപാടിയിൽ വെച്ച് ഇത്തരത്തിൽ ഗൂഢാലോചന കേസുകൾ സംബന്ധിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം നടത്തിയത്. ഈ കേസ് വിടുതൽ ഹർജി തള്ളിയ ഘട്ടത്തിൽ തന്നെ നിയമ പോരാട്ടം തുടരുമെന്നുള്ള Facebook കുറിപ്പ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണമായി വന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രതികരണം ഗൂഢാലോചന കേസുകൾ പാർട്ടിക്ക് പുത്തരിയല്ല, നിരവധിയായിട്ടുള്ള ഗൂഢാലോചന കേസുകൾ പാർട്ടി ഇതിനു മുമ്പും നേരിട്ടിട്ടുണ്ട്. അതായത് മീററ്റ് ഗൂഢാലോചന കേസും തുടങ്ങിയിട്ടുള്ള ഒരുപാട് പാർട്ടിയുടെ ആരംഭകാലം മുതൽ ഇതുവരെയുള്ള ഒരുപാട് ഗൂഢാലോചന കേസുകൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഗൂഢാലോചന കേസുകൾ പാർട്ടിക്ക് പുത്തരിയല്ല, കള്ളക്കേസുകളും ജയിലറുകളും ഒന്നും തന്നെ ഒരു പുതിയ സംഭവമല്ല, അതുകൊണ്ട് ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പാർട്ടി ജനങ്ങളെ അണിനിരത്തി ചെറുത്തു തോൽപ്പിക്കുമെന്നുള്ള പ്രതികരണമാണ് പി ജയരാജൻ നടത്തിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഭരണകൂട സംവിധാനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഗൂഢാലോചന കേസുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തകർക്കാമെന്ന വ്യാമോഹം വേണ്ട എന്നുള്ള പ്രതികരണം കൂടി പി ജയരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഗൂഢാലോചന കേസിന്റെ വിടുതൽ ഹർജി തള്ളിയ സാഹചര്യത്തിൽ കൂടിയാണ് പി ജയരാജന്റെ ഇത്തരത്തിൽ ഈ ഗൂഢാലോചന കേസുകൾ സംബന്ധിച്ചുകൊണ്ടുള്ള പാർട്ടി ഇതിനെ പ്രതിരോധിച്ച കുറേ ചരിത്ര സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടുതൽ പ്രസക്തമാവുകയും ചെയ്യുന്നത്. അരുൺ.
ഓക്കെ, കേസെടുത്ത് പേടിപ്പിക്കേണ്ട എന്നതാണ് പി ജയരാജന്റെ നിലപാട്. ഗൂഢാലോചന കേസുകൾ പലതും കണ്ടിട്ടുള്ളതാണ് ഈ പാർട്ടി എന്നതാണ് പി ജയരാജൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.